കൂത്തുപറമ്പ് ചിറ്റാരിപ്പറമ്പിൽ തെരുവുനായയുടെ കടിയേറ്റ് ഒരാൾക്ക് പരിക്ക്. ചിറ്റാരിപ്പറമ്പ് കളരിക്കലിൽ തൈവച്ചപ്പറമ്പത്ത് കെ പി അശോകനാണ് തെരുവുനായയുടെ അക്രമത്തിൽ പരിക്കേറ്റത്. കാലിനും കൈയിലും കടിയേറ്റ അശോകൻ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇയാളെ നായ ആക്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്.
ബുധനാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. അശോകൻ കടയിലേക്ക് പോയി തിരിച്ചു വരുന്നതിനിടെ ചിറ്റാരിപ്പറമ്പ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്ത് വച്ചാണ് തെരുവുനായയുടെ അക്രമത്തിന് ഇരയായത്. അശോകന്റെ നേരെ നായ ചാടിക്കടിക്കുകയും നിലത്ത് വീണ അശോകൻ ബഹളം വെച്ചതോടെ നായ ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. കൈക്കും കാലിനും പരിക്കേറ്റ അശോകൻ സമീപത്തെ ആശുപത്രിയിൽ ചികിത്സ തേടി.
റോഡിലിറങ്ങിയപ്പോഴാണ് കടിച്ചത്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഇന്നലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ വായനശാലയിൽ നിന്ന് ഇറങ്ങുന്ന വഴിക്കാണ് കടിച്ചിട്ടുള്ളത്. ഏ രണ്ട് മൂന്ന് സ്ഥലത്ത് കടിച്ചിന്.
കാലിൻ്റെ
കാലിനും കടിച്ചിന്, കൈക്കെല്ലാം കടിച്ചിന്.
അന്നേരം നിങ്ങളപ്പോൾ വീഴുകയായി.
ആ, അപ്പോഴും വീണ് വീണ് തെരഞ്ഞുകൊണ്ട് കാലും പൊട്ടിയിട്ടുണ്ട്. ആ, അങ്ങനെയെല്ലാം.
ഉം ഉം. അതല്ലേ, എവിടെയാണ് ചികിത്സ എവിടെയാ?
ആ, ചികിത്സ കൂത്തുപറമ്പ് പോയി. കൂത്തുപറമ്പിൽ നിന്ന് ഒന്നടിച്ചതിന് ശേഷം തലശ്ശേരി പോയി.
ഉം.
തലശ്ശേരിയിൽ നിന്നാണ് ഇഞ്ചക്ഷൻ രണ്ടാമതടിച്ചത്.
ആ നായി വേറെ ആളെയും കടിച്ചതായിട്ട്?
ആ, വേറെ ഒരു വട്ടോളിയിലുള്ളൊരു എഞ്ചിനീയറെ കടിച്ചിരുന്നു പറയുന്നത് കേട്ടു. അവരും അവർ അവരും തലശ്ശേരി ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി വന്നിനേനു.
ഈ നായി തന്നെ. ഓ.
നിലവിൽ ചിറ്റാരിപ്പറമ്പ് മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും ഇതിനു മുൻപും പലർക്കും തെരുവുനായയുടെ കടിയേറ്റ് പരിക്കേറ്റിട്ടുമുണ്ട്. തലനാരിഴക്കാണ് തെരുവുനായയുടെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതെന്നും നാട്ടുകാർ പറയുന്നു. Gramika news, Koothuparamba.